എന്നെ ഓർമ്മയുണ്ടോ ഞാൻ നിങ്ങളെ കൊറേ ദിവസമായി അന്വേഷിക്കണോ നാരായണന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല ഒരു പക്ഷിയുടെ പേരിലാണ് അറിയപ്പെടുന്നതല്ലേ ചില തന്തയില്ലാത്തവന്മാരെ വന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ നിങ്ങളില്ലായിരുന്നെങ്കിൽ എന്റെ പത്ത് പോകാൻ പോയനെ അന്ന് എന്റെ കൈ കാശില്ലായിരുന്നു ഇനിയും വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കണ്ടാ മതി ചെറിയ തുക വല്ലതു തരാം പിന്നെ അന്വേഷിക്കുമ്പോ വെറുതെ ആരാണെന്ന് പറഞ്ഞാൽ പിടികിട്ടിന്നരില്ല പച്ചിയുടെ പേരൂടെ ഇതെത്രണ്ട് അന്വേഷിച്ചു നീ ആള് കാഞ്ഞ വിത്തോണല്ലോടാ ഞങ്ങളെ ഒന്ന് അടിയാ നീ കാല്ലേ ഇവിടെ ഉണ്ടിട്ടാണേട്ട്

ഞാൻ നിൽക്കാനാണെങ്കിൽ പുറത്തു പോയി നിൽക്കാം എന്നെ കണ്ട് സംസാരിക്കാനാണ് വന്നതെങ്കിലും ഇട്ടിരിക്കാം എന്താ കാര്യം നമ്മുടെ ബില്ല് മാസം ഒന്നായി ഞാൻ കൊണ്ട് നടക്കാൻ തുടങ്ങിട്ട് ഈ ആയുസ് മുഴുവൻ നടന്നാലും ഞാൻ ഒപ്പിട്ട് പാസാവാൻ പോകുന്നില്ല ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് കള്ളപ്പണിക്ക് അയ്യോ ഞങ്ങൾ കള്ളപ്പണി ഒന്നും ചെയ്യാറില്ല വളരെ സത്യസന്ധമായിട്ട് പണി നടത്തുന്ന കമ്പനിയാണ് ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് ലക്ഷം വീടുകളുടെ ഈ ജില്ലയിലെ മുഴുവൻ കോൺട്രാക്ട് നിങ്ങ അതിലിടിഞ്ഞു വീഴാത്ത ഏതെങ്കിലും ഒരു വീട് ബാക്കിയുണ്ടോ അത് അപ്പൊ കാറ്റും മഴയും വെയിലും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം വീട് വെക്കാൻ അല്ലെ അങ്ങനെയല്ല ഈ കോൺട്രാക്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കണം അത് മഴയത്ത് മണ്ണാങ്കട്ട പോലെ അലിഞ്ഞു പോരുത് പോലെ പോലെ മനസ്സിലായോ മനസ്സിലായി ഇനിയുള്ള പണി സാർ പറയുന്ന പൊളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ എടുക്കും അത് നിങ്ങളുടെ കാര്യം പക്ഷെ ബില്ല് ഞാൻ അതൊക്കെ ചെയ്തേ പറ്റൂ ഇത്തിരി മനുഷ്യത്വം കാണിക്കണം മനുഷ്യത്വമാണ് ഞാനിപ്പൊ കാണിക്കുന്നത് കള്ളപ്പണിയെ കള്ളപ്പണിയൊക്കെ അഴിച്ചുപെടുന്നില്ലെങ്കിൽ ഞാനതിൽ ഒബ്ജക്ഷൻ നോട്ട് ചെയ്തു അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ ഓടോ എന്റെ സ്വഭാവം അവന് ശരിക്കും അറിയാത്തോണ്ടാ ഞാൻ അടുത്ത് ഭൂമിയോളം താഴും പക്ഷേ പക്ഷെ ഞാൻ കൊല്ലും നിങ്ങൾ പറയല്ലേ പിന്നെ എന്ത് പറയുന്നത് ഒന്നും രണ്ടും അല്ല ലക്ഷക്കണക്ക് രൂപയാണ് ബ്ലോക്ക് ആയിട്ട് അതോടെ ഞാൻ പറഞ്ഞു നോക്കി അയാള് പിടിച്ച മൊയലിന് മൂന്ന് കൊമ്പാ ബില്ല് എന്റെ മേശപ്പുറത്ത് വന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ അവൻ ഒപ്പിട്ടിട്ട് സാറിന്റെ മേശപ്പുറത്ത് ബില്ല് എത്രണ്ടാവില്ല പിന്നൊരു വഴിയുണ്ട് അയാൾ ട്രാൻസ്ഫർ ചെയ്ത് അല്ലെങ്കിൽ ഒരു ലോങ് ലീവ് പറ്റുവോ അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല നടക്കും ലീവ് എടുപ്പിക്കാം എങ്ങനെ വഴിയുണ്ട് നിന്റെ അത്ര ഉണ്ടാവും നേരിട്ട് മുട്ടണ്ട നല്ല കാശ് വാങ്ങി തരാം ഒരു രണ്ടായിരം കിട്ടുമോ പത്ത് പറഞ്ഞിട്ടുണ്ട് അഞ്ചെനിക്ക് എത്തിച്ചെൽസും നമസ്കാരം ഞാനിപ്പിന്നെ കൊന്നലിനോട് അയ്യോ അങ്ങനെ പറയരുത് സാറിനെ കണ്ടെന്നു സംസാരിക്കാൻ വേണ്ടി വന്നതാ എവിടേക്കാണാവോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാണാനാ അപ്പൊ വെയിറ്റ് ചെയ്യണ്ടാന്ന് അർത്ഥം നമ്മളെ കുറിച്ചൊക്കെ നല്ല വാക്ക് പറഞ്ഞ കേട്ടോ സാറേ തന്നെ കുറിച്ച് പറയുമ്പോ നല്ല വാക്കുകളൊന്നും ഇല്ലല്ലോ മുലയാളി മാറും

say on the one <laughs> <laughs> Okay. Uh -huh. തല നിർത്തിക്കൊള്ളു പനി പിടിപ്പിക്കണ്ട നാട്ടുകാർക്ക് സഹായത്തിന് ആളില്ലാണ്ടാവും ഇപ്പൊരു ചൂട് അപ്പൊ നല്ല രസമായിരിക്കും എനിക്കൊരു ഞാൻ എങ്ങനെ പോയിട്ട് അതോ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നുറങ്ങോ നീ ഞാൻ വേണ്ട വിടൂല ഷോക്ക് തിയേറ്ററിൽ ഒരു അഡ്വാൻസ് വാങ്ങിയതാ നത്തിന്റെ ശ് നമ്മള് സ്വന്തം കാശാ അത് കാശാണ് ഉണ്ടാവും ഇത് ആരാന്റെ പോക്കറ്റ് എടുക്കുന്ന കാശല്ലേ അവന്റെ പൊന്ന് മോളവെടുക്കാ ഇതാണ് പറഞ്ഞത് എന്തേം പറയുമ്പോ മൂന്ത കനുപ്പിക്കും പറഞ്ഞേ പൊന് മോളവടി ഏ പിന്നെ നമ്മളെന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല്ല ഇന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ ഇന്ന കീരിത്തോട് വാലത്തിന് അവിടെ ആരോ ചത്തിട്ടുണ്ട് ആര് കണ്ട് ആളും പോലീസും ഒക്കെ കൂടിട്ടുണ്ട് ഇനി വല്ല കൊലപാതക ഏറ്റാണെങ്കിൽ ഒന്നും അറിയാൻ നമ്മളെ വിടണ്ടല്ലോ കൂടലേ നമുക്ക് പിന്നെയാവാം

പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കറിയത് അയാളുടെ വീട്ടിൽ തന്നെയാണ് അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും ആലോചിച്ച് നോക്കിയാൽ അവർക്കും സംശയം തോന്നും ഇനി തന്നെ ഞാൻ അയാളുടെ ഭാര്യയുമായിട്ട് നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം പെണ്ണാ അത് ശരി ഉടനെ നീ എന്താ അറിയോ അവരുടെ വീട്ടിൽ പോവാ എല്ലാറ്റിനും അവരോടൊപ്പം ഉണ്ടായിരിക്കുക ഞാൻ പോവൂല എന്നെ സംശയിക്കും സ്കോട്ട്രാക്സൺ ഉണ്ടായതിന് നിന്നെ സംശയിക്കുന്നതിനാ അഥവാ ആർക്കെങ്കിലും മറിച്ചു തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി നിന്നെങ്ങാനിത് പുറത്തുപോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലാക്കുക